നീ ആരാ ഇവിടുത്തെ?
പണിമുടക്കിന്റെ പേരിൽ നടത്തുന്നത് പരമഗുണ്ടായിസം. ആശുപത്രികളിലേക്ക് മരുന്നുകൾ എത്തിക്കുന്ന മെഡിക്കൽ ഗോഡൌണിലെ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തു, അസഭ്യവർഷം നടത്തി ആക്രമിച്ച് മർദ്ദിച്ച് പുറത്താക്കി. മീൻ വിൽപ്പന കേന്ദ്രം മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അടപ്പിച്ചു. നിരവധി വാഹനങ്ങളുടെ കാറ്റഴിച്ചു വിട്ടു. യാത്രക്കാരെ പെരുവഴിയിലാക്കി. അവശ്യ സർവീസിൽപ്പെടുന്നതാണ് മരുന്ന് വിതരണ കേന്ദ്രമെന്ന് പറഞ്ഞിട്ടും പണിമുടക്കനുകൂലികൾ ജീവനക്കാരനെ വെറുതെ വിട്ടില്ല. പത്തനാപുരത്തെ ഔഷധി സബ് സെന്ററിലാണ് പണിമുടക്കിന്റെ പേരിൽ ഗുണ്ടായിസം നടന്നത്.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട. ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ആ, പിന്നെന്തുവാ?
ആ, പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോറല്ല. നിങ്ങൾ പേടിപ്പിക്കണ്ട.
ആ, പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
നിനക്കല്ല, നീ എന്തിനാ ന്യായം പറയുന്നത് അറിയുന്നത്? ഇത് ഗോഡൌണല്ലേ? ഇവിടെ നിങ്ങൾ മരുന്ന് ഇവിടെ അല്ലേ? പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുത്തെ രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ കെട്ടി കൊടുക്കുന്നത് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്? ഇവിടെ ആശുപത്രിയാണോ?
അല്ലല്ല, ആശുപത്രി
ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാന്ന് പറഞ്ഞാൽ ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ നിങ്ങൾ ഒരു മിനിറ്റ്,
ആ, പിന്നെന്തുവാ? നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ ഇത്? ഞാൻ ഇയാളാ ഇവിടുത്തെ?
ഞാൻ ആരുമല്ല.
ആ, പിന്നെ നീ കൂടുതൽ ന്യായം പറയല്ലേ?
ഇറങ്ങടാ.
നീ ആരാ ഇവിടുത്തെ?
ഇറങ്ങടാ.
ന്യായം പറയുന്നു.
നീ ആരാണ് ഇതിനകത്ത്?
കോഴിക്കോട് മുക്കത്ത് മീൻകടയിലെത്തിയ സമരാനുകൂലികൾ കടയടച്ചില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്നും കത്തിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും CITU സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വിശ്വനാഥനാണ് ഭീഷണി മുഴക്കിയത്. കണ്ണൂർ നെടുങ്കോം GHSSൽ ജോലിക്കെത്തിയവരുടെ കാറുകളുടെ കാറ്റ് CPM പ്രവർത്തകർ അഴിച്ചുവിട്ടു. സ്കൂളിൽ കയറി ബഹളമുണ്ടാക്കിയ പ്രവർത്തകർ കാർ ഉൾപ്പെടെ 7 വാഹനങ്ങളുടെ കാറ്റാണ് അഴിച്ചുവിട്ടത്. കാട്ടാക്കടയിൽ കണ്ടക്ടറെ സമരാനുകൂലികൾ മർദ്ദിച്ചു. നെയ്യാറ്റിൻകര ഡിപ്പോയിലെ കണ്ടക്ടർ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. വാഹനത്തിലിരുന്ന യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടു. മലപ്പുറം മഞ്ചേരിയിൽ പോലീസും സമരാനുകൂലികളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. സ്വകാര്യ വാഹനം സർവീസ് നടത്തിയത് തടഞ്ഞ സമരക്കാരെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പോലീസും സമരക്കാരും സംഘർഷത്തിലായത്. കോഴിക്കോട് KSRTC സ്റ്റാൻഡിലുള്ള ഭക്ഷണശാലയും അടപ്പിച്ചു.
ബംഗളൂരുവിൽ നിന്നടക്കം വന്ന ദീർഘദൂര ബസ്സുകളും തടയുന്ന അവസ്ഥയുണ്ടായി. കൊല്ലത്ത് KSRTC കണ്ടക്ടറെ മർദ്ദിച്ചിട്ടുണ്ട്. ലോറി തടഞ്ഞ് ഡ്രൈവറെ കയ്യേറ്റവും ചെയ്തു. ഹെഡ് പോസ്റ്റ് ഓഫീസിൽ കയറിയ സമരാനുകൂലികൾ ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യവർഷവും കയ്യേറ്റവും നടത്തി. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ പണിമുടക്കെന്ന പേരിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗുണ്ടായിസവും ആക്രമണവുമായി മാറിയിരിക്കുന്നു. malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.